Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏറെ സ്വാദിഷ്ടമായ അതേസമയം ഒരുപാട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മഷ്റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് കഴുകി വാരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ ഇങ്ങനെ ഇടുമ്പോൾ കളറ് മാറുന്ന ഇത് നീല നിറത്തിലൊക്കെ ആകുന്ന കൂണാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കരുത്. അപ്പോൾ ഇതിനാവശ്യമായ തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി അരിഞ്ഞത്, ചുവന്നുള്ളി നന്നായിട്ട് അരിഞ്ഞത് രണ്ട് പിടി. അപ്പോൾ നമുക്കിത്രയും വേണം. കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ അരപ്പ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു തോരനാണിത്. ഉച്ചയൂണിനും അതുപോലെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ ബെസ്റ്റാണ് ഈ തോരൻ. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയോ സവാളയോ ചേർക്കാം. ചുവന്നുള്ളി ചേർക്കുന്നതാണ് ഏറെ സ്വാദ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കൂണ് ചേർത്ത് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം കൂണിലെ വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇറങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെ ഈ കൂണ് വെന്ത് കിട്ടും. ഒരുപാട് വേവില്ലല്ലോ കൂണിന്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കണം. അപ്പോഴത്തേക്ക് വെള്ളമെല്ലാം നന്നായിട്ട് പാനിലായിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമായിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് കൂണ് വെന്തോളും. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഒന്നുകൂടെ നമുക്ക് മൂടി വയ്ക്കാം. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം മൂടി തുറന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും നന്നായിട്ട് ഇളക്കി ഇനി നമ്മൾ ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങായും മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. അപ്പോൾ ഞാനിച്ചിരി ഏറെ തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് അല്പസമയം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങായും കൂടെ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടും. പാകത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. തേങ്ങായുടെ കൂടി ഒന്ന് മിക്സ് ആവാനാണ് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കുന്നത്.
ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പം തേങ്ങായുമൊക്കെ നന്നായിട്ട് ചേർന്ന് വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഉലർന്ന് ഇരിപ്പുണ്ട്. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചോറിന് ബെസ്റ്റാണ് ഈ കൂണ് തോരൻ. അപ്പോൾ കൂണിങ്ങനെ തോരൻ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂണിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നിങ്ങൾക്കൊത്തിരി ഇഷ്ടപ്പെടും. പ്രോട്ടീൻ റിച്ചാണ് ഈ കൂണ്. അപ്പോൾ പലതരത്തിൽ നമുക്കിങ്ങനെ ഇത് കറി വെച്ച് ഉപയോഗിക്കാം.